2023-ൽ നടന്ന ഒരു ചോദ്യപേപ്പറാണ് ഇന്ന് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2023/184/2023 യൂണിവേഴ്സിറ്റി LGSൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. 1. വാഴക്കുല എന്ന കവിത എഴുതിയത് ആര്? വാഴക്കുല എന്ന കവിത എഴുതിയത് ആര്? ഉത്തരം സി ചങ്ങമ്പുഴ. 2. എന്നാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ 5. കേരളത്തിൻ്റെ ദേശീയ പക്ഷി ഏത്? കേരളത്തിൻ്റെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. 4. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം USA ആണ് കേട്ടോ അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത്. ഇത് 2023 ക്വസ്റ്റ്യൻ പേപ്പറാണ്. അന്ന് പാരീസിൽ വെച്ചായിരുന്നു. അടുത്ത ഒളിമ്പിക്സ് നടക്കുന്നത് 2028-ൽ ലോസ് ഏഞ്ചലസിലാണ്, USAയിലാണ് നടക്കുന്നത്. 2024-ലാണ് പാരീസ് നടക്കുന്നത്. 31-ാമത്തെ ഒളിമ്പിക്സ് ആണ് 2028-ൽ നടക്കുന്നത്. 5. ബാണാസുര അണക്കെട്ട് ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബാണാസുര അണക്കെട്ട് ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. 6. മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം ഏത്? മുൻ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജന്മസ്ഥലം ഏത്? ഉത്തരം രാമേശ്വരം. 7. ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? ആരാണ് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത്? ഉത്തരം ചാൾസ് ബാബേജ്. 8. ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? ശ്രീലങ്കയുടെ തലസ്ഥാനം ഏതാണ്? ഉത്തരം എ കൊളംബോ. 9. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? ഉത്തരം ഡി രാജസ്ഥാൻ. 10. നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? നമ്മുടെ ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം സി ശ്രീമതി വീണ ജോർജ്. 11. ചില വ്യവസായ യൂണിറ്റുകളുടെ പേരുകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. Maruti Udyog, Amul, Oil Indian, Reliance Industries. ഇവയിൽ നിന്ന് സഹകരണ വ്യവസായത്തിന്റെ ഉദാഹരണം കണ്ടെത്തുക. ഉത്തരം ബി ആണ്, 2 അമൂൽ. 12. സൂചനകൾ ശ്രദ്ധിക്കുക. 1. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Work Limited. Rourkela steel plant റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. മേൽ സൂചനകളിൽ നിന്ന് ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. ഉത്തരം ഡി ആണ്, രണ്ടും ശരിയല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Visvesvaraya Iron and Steel Work Limited. ഇത് ശരിയല്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാല. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാല. റൂർക്കല സ്റ്റീൽ പ്ലാന്റ് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ്. ഇതും തെറ്റാണ്. റൂർക്കല റൂർക്കല സ്റ്റീൽ പ്ലാന്റ് ജർമ്മനിയുടെ സഹായക, അപ്പോൾ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടു കൂടി സഹായിച്ചതാണ്. 13. ചുവടെ നൽകിയിരിക്കുന്ന സൂചനകളിൽ നിന്ന് പ്രാദേശികവാദത്തിൻ്റെ പേര് തിരിച്ചറിയുക. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വേനലിൻ്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്നു. ഉത്തരം ഡി ആണ്, ലു എന്ന കാറ്റ്. 15. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യൻ നദികൾ അറബിക്കടലിൽ പതിക്കുന്നു. മഹാനദി, പെരിയാർ, താപ്തി, ലൂണി. മേൽ സൂചനയിൽ നദികളിൽ നിന്ന് അറബിക്കടലിൽ പതിക്കുന്നവ കണ്ടെത്തുക. ഉത്തരം സി ആണ്, 2ഉം 3ഉം, പെരിയാറും താപ്തിയാണ് അറബിക്കടലിൽ പതിക്കുന്നവ. അടുത്തത് 16-ാമത്തെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ റെയിൽ ശൃംഖല താഴെ പറയുന്നവയിൽ ഏതാണ്? ഉത്തരം ബി ആണ്, ഡൽഹിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോ ശൃംഖല താഴെ പറയുന്നത് ഡൽഹിയാണ്. 2002-ലാണ് ഇത് ഡൽഹിയിൽ ഇതെന്നാണ് മെട്രോ നിലവിൽ വന്നത്? 2002-ലാണ് ഡൽഹിയിൽ നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത്, ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലാണ്. 1984 ഒക്ടോബർ 24-ആണ് കൊൽക്കത്തയിൽ ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ റെയിൽ ആരംഭിച്ചത് എവിടെയാണ്? കൊൽക്കത്തയിലാണ്. 1984 ഒക്ടോബർ 24-ആണ്. കേരളത്തിലെവിടെയാണ്? കേരളത്തിലാദ്യമായി അതായത് കൊച്ചിയിലാണ്. 2017 ജൂൺ 17-നാണ് കൊച്ചിയിൽ വന്നത്. ലോകത്തെ മൂന്നാമത്തെ വലിയ വലിയ മെട്രോ ശൃംഖലയായിട്ടാണ് ഇന്ത്യൻ മെട്രോ മാറിയിരിക്കുന്നത്. അപ്പോൾ ലോകത്തെ തന്നെ മൂന്നാമത്തെ വലിയ മെട്രോ ശൃംഖലയാണെന്ത്? Indian metro. ഇനി അടുത്തത് 17-ാമത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ താഴെ പറയുന്ന ഏതെല്ലാം നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഓടുന്നത്? ഉത്തരം എ ന്യൂഡൽഹി, വാരണാസി. 18. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ഉത്തരം എ ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായിട്ട് 7 രാജ്യങ്ങളാണ് അതിർത്തികൾ പങ്കിടുന്നത്. ഇന്ത്യയുമായിട്ട് എത്ര രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്? 7 രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്. ഒന്ന് അഫ്ഗാനിസ്ഥാൻ, Pakistan, China, Nepal, Bhutan, Bangladesh, മ്യാൻമാർ. മ്യാൻമാർ. ഇത്രയാണ് ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങൾ. ഇന്ത്യയുമായിട്ട് എത്ര രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നുണ്ട്? 7 രാജ്യങ്ങൾ അതിർത്തി പങ്കിടുന്നു. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ. ഇന്ത്യയുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായിട്ട് ജല അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അപ്പോൾ ഇന്ത്യയുമായിട്ട് ജല അതിർത്തി പങ്കിടുന്ന രാജ്യം, ജല അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ എന്താ എഴുതുക? ഇന്ത്യയുമായിട്ട് ജല അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് ചോദിച്ചാൽ ഒന്ന് ശ്രീലങ്ക, 2 മാലിദ്വീപ്. ഇന്ത്യയുമായിട്ട് ജല അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ശ്രീലങ്ക, മാലിദ്വീപ്. ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ. ഇനി അടുത്തത് 19, ബ്രഹ്മപുത്ര നദി സദിയിൽ മുതൽ ധ്രൂബി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത്. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധ്രൂബി വരെയുള്ള ദേശീയ ജലപാത അറിയപ്പെടുന്നത്. ഉത്തരം സി, ദേശീയ ജലപാത 2. 20, ഇന്ത്യയിലെ ചില പ്രധാന അന്താരാഷ്ട്ര തുറമുഖങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. ഇവയിൽ നിന്ന് പശ്ചിമതീര തുറമുഖങ്ങൾ കണ്ടെത്തുക. ഉത്തരം സി ആണ്, 1ഉം 4ഉം, ന്വോഷോവ 4 കണ്ടില്ല. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor BR Ambedkar. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26. 1949 നവംബർ 26-നാണ് ഭരണഘടന അംഗീകരിച്ചത്. നിലവിൽ വന്നതെന്നാണ്? നിലവിൽ വന്നത് 1950 ജാനുവരി 26-നാണ് കേട്ടോ. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 26-നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം 21A. Indian parliament ഏതു വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസ്സാക്കിയത്? ഇന്ത്യൻ പാർലമെൻറ്റ് ഏതു വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസ്സാക്കിയത്? 2013. 25, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ഉത്തരം ഡി, ഇന്ത്യ. 26, ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിൻ്റെ ഭാഗമല്ലാത്തതായി തീർന്ന് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിൻ്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി. 27. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഉത്തരം ഡി ഹൈക്കോടതി. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഉത്തരം എ ഭാഗം 4A. 29. Indian ഭരണഘടനയിൽ മൗലികാവകാശങ്ങളിൽ ഏത് അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളിൽ ഏത് അനുച്ഛേദത്തിലാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അനുച്ഛേദം 19. ഉത്തരം ബി ആണ്, അനുച്ഛേദം 19. മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏതാണ്? ഭാഗം 3-ലാണ് മൗലികാവകാശം ഉൾപ്പെടുന്നത്. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഡി ഡിസംബർ 10. 31. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം എ 1930. 32. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏത്? ഉത്തരം ചെമ്പ്. 33. ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏവ? ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏവ? ഉത്തരം ഡി ആണ്, എയും ബിയും സിയും ആണ്. എ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറം. ജീവൻ നിലനിൽക്കുന്നതിനായി കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹം ഒരു ഉപഗ്രഹം ചന്ദ്രൻ. 34. നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഉത്തരം ഡി പാലക്കാട്. 35. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം ബി പെരിയാർ. 36. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി? ഉത്തരം ബി മംഗൾ പാണ്ഡെ. 37. അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ? അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ സ്ഥാപകൻ ആര്? ഉത്തരം എ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. 38. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിന് രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ? പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ് എന്ന് പറഞ്ഞ സാഹിത്യകാരൻ ആര്? ഉത്തരം ബി രവീന്ദ്രനാഥ് ടാഗോർ. 39. ബുദ്ധമത കേന്ദ്രങ്ങളോട് ചേർന്ന വിദ്യാലയങ്ങളെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം എ പള്ളികൾ. 40. ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏത്? ഉത്തരം ബി കേസരി. 41. ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയായ അന്നപൂർണയെ പറ്റിയുള്ള ശരിയായ പ്രസ്താവനകൾ ഏത്? ഉത്തരം ഡി ആണ്, ഒന്നും രണ്ടും. ഒന്ന്, സ്വന്തമായി വരുമാനമില്ലാത്ത 65 കഴിഞ്ഞവർക്ക് പ്രയോജനം. രണ്ട്, മാസം 10 kg അരി സൗജന്യമായി റേഷൻ കട വഴി ലഭിക്കുന്നു.
42. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത. ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ച വനിത. ഉത്തരം ബി ആനി ബസന്റ്. 43. 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ ആര്? 2013-ൽ ലോകം ചുറ്റി സഞ്ചരിച്ച മലയാളി നാവികൻ ആര്? ഉത്തരം സി അഭിലാഷ് ടോമി. 44. സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? സമപന്തിഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം എ വൈകുണ്ഠസ്വാമികൾ. 45. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. ഉത്തരം ആനമുടി. 46. ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ആര്? ലണ്ടനിൽ നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ നേതാവ് ആര്? ഉത്തരം ഡോക്ടർ BR Ambedkar. 47. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചതാര്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചത് ആര്? ഉത്തരം ബി പൊയ്കയിൽ കുമാരഗുരുദേവൻ. 48. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ ടീമിൽ സ്ഥാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഉത്തരം ഡി മിന്നുമണി. 49. താഴെ പറയുന്ന പ്രസ്താവനകൾ ഭക്ഷ്യസുരക്ഷയ്ക്കായി ബന്ധപ്പെട്ട ശരിയായത് ഏത്? ഉത്തരം സി ആണ്, ഒന്നും രണ്ടും മൂന്നും. ഒന്ന്, ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ നിയമപരമായ കടമയാണ്. രണ്ട്, ആവശ്യമുള്ളത്രയും പോഷകപ്രദവും ഗുണമേന്മയുമുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലക്ക് എല്ലാവർക്കും ഉറപ്പാക്കുക. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരൻ്റെ നിയമപരമായ അവകാശമാണ്. 50. വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം എ അയ്യങ്കാളി. 51. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ആര്? ഉത്തരം ബി ജവഹർലാൽ നെഹ്റു. 52. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ബി ജവഹർലാൽ നെഹ്റു. സോറി, ഉത്തരം VT ഭട്ടതിരിപ്പാടാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ്. 53. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആര്? സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് കണ്ടെത്തിയത് ആര്? ഉത്തരം ബി നിക്കോളസ് കോപ്പർനിക്കസ്. 54. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം സി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. 55. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏത്? ഉത്തരം സി ഇടമലക്കുടി. 56. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ബി ജൂൺ 5.
57. ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ആര്? ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ആര്? ഉത്തരം എ എം എൻ ഷംസീർ. ഇപ്പോഴത്തെ കേരള നിയമസഭാ സ്പീക്കർ ആരാണ്? M N Shamseer. ആദ്യത്തേത് ആരായിരുന്നു? ആർ ശങ്കരൻ നാരായണൻ തമ്പി. 58. ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ആരെ? ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം സി അരുണ ആസിഫ് അലി. 59. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശം. സമുദ്രനിരപ്പിന് താഴെ നെൽകൃഷി ചെയ്യുന്ന പ്രദേശം. ഉത്തരം ഡി കുട്ടനാട്. 60. കാശ്മീർ ഇല്ലാത്ത ഇന്ത്യൻ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണ് എന്നു പറഞ്ഞ മുഗൾ ചക്രവർത്തി ആര്? കാശ്മീർ ഇല്ലാത്ത ഇന്ത്യ കണ്ണില്ലാത്ത മനുഷ്യനെ പോലെയാണ് എന്നു പറഞ്ഞ മുഗൾ ചക്രവർത്തി ആര്? ഉത്തരം ജഹാംഗീർ. 61. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഉത്തരം ബി സ്റ്റോപ്പീസ്. 62. ഏത് പോഷക ഘടകത്തിൻ്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ഏത് പോഷകത്തിൻ്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? ഉത്തരം ഡി ജീവകം സി. 63. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? ഉത്തരം സി ബാക്ടീരിയ. 64. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പിലെ പദ്ധതി. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പിലെ പദ്ധതി. ഉത്തരം എ മൃതസഞ്ജീവനി. 65. വായുവിലൂടെ പകരുന്നൊരു രോഗമാണ് ജലദോഷം. 66. 1972-ൽ അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏത്? ഉത്തരം സൈലന്റ് സ്പ്രിംഗ്. 67. താഴെ പറയുന്നവയിൽ സങ്കര ഇനം പാവൽ ഏത്? സങ്കര ഇനം പാവൽ ഏതാണ്? ഉത്തരം പ്രിയങ്ക. 68. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതി. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതി എപ്പികൾച്ചർ. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏത്? സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏത്? ഉത്തരം എ സിംഹവാലൻ കുരങ്ങ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ബി പീച്ചി. 71. അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഉത്തരം സി ആണ്, 2ഉം 3ആണ്. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്നും പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. 3. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും.
72. പീരിയോഡിക് ടേബിളിലെ ക്രമപ്രവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പീരിയോഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. 73. ചുവടെ തന്നിരിക്കുന്നവയിൽ ഓക്സിജൻ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറം ഇല്ല. അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റാണ്. 75. കാസ്മിഡിയം സൾഫൈഡ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്ത്? ഉത്തരം എ മഞ്ഞ. 76. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം പ്രസ്താവന 1ഉം 2ഉം 3ആണ്. 1. പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ ആകെ അളവ്. 2. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. 3. ഇതിൻ്റെ യൂണിറ്റ് കിലോഗ്രാമാണ്. വാഹനമോടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഉത്തരം കോൺവെക്സ് ദർപ്പണം. ആദ്യ സ്ഥാനത്തുനിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരമാണ് സ്ഥാനാന്തരം. 79. ഊർജത്തിൻ്റെ യൂണിറ്റാണ് ജൂൾ. 80. വികിരണം വഴിയുള്ള താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക. ഉത്തരം സി ആണ്, 3 മാത്രം. മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം സംപ്രേഷണം ചെയ്യപ്പെടുന്നു. Thank you.